Chittarikkal development authority, Jyothis farmers club, Kisan service society എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയുടെ സഹകരണത്തോടെ ജീവൻ രക്ഷാ പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. സിഡിഎ ഓഫീസിൽ നടന്ന ചടങ്ങ് ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. സിഡിഎ ചെയർമാൻ ടി.എം. ജോസ് തയ്യിൽ അധ്യക്ഷനായി. BLS national training coordinator Biju വിഷയാവതരണം നടത്തി. വർക്കി മടക്കാമ്പുറത്ത്, പി മുരളീധരൻ, റെനി ജേക്കബ്, ലിൻസിക്കുട്ടി സെബാസ്റ്റ്യൻ, വിൻസെന്റ് ഇലവുന്തുങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർമാരായ ഫാരിസ് മുഹമ്മദ്, ചിന്മയ ജയപ്രകാശ് എന്നിവർ നേതൃത്വം നൽകി.
കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും ചിറ്റാരിക്കാൽ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെയും ജ്യോതിസ് ഫാർമേഴ്സ് ക്ലബിന്റെയും കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെയാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ തുടങ്ങിയത്. BLS training ആണ്. 100-ഓളം പേര് ഈ ട്രെയിനിങ്ങിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ചിറ്റാരിക്കാലിലെ ഓട്ടോ യൂണിയൻ അസോസിയേഷൻ, അതുപോലെ തന്നെ ഓട്ടോറിക്ഷ യൂണിയനും, അതുപോലെ തന്നെ വനിതാ സംഘങ്ങൾ, യുവജന സംഘടനകൾ, എല്ലാ ഹോസ്പിറ്റൽസിന്റെ എല്ലാം സഹകരണത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ നടത്തിയത്. അപ്പോൾ നമുക്കറിയാം, കൂടുതൽ കുഴഞ്ഞു വീഴലുകളും അതുപോലെ തന്നെ അപകടങ്ങളുമൊക്കെ നടക്കുമ്പോൾ അവരെ എങ്ങനെ പെട്ടെന്ന് പ്രഥമ ശുശ്രൂഷ കൊടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ളൊരു പരിശീലനമാണ് ആസ്റ്റർ മിംസിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ ഇന്നിവിടെ നടത്തപ്പെട്ട ട്രെയിനിങ്.